ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു അടിപൊളി ബിരിയാണി കഴിക്കാൻ പോയാലോ? ഇവിടെ മസ്കറ്റിൽ റൂവിയിലുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് പോകുന്നത്. ലയ്യോനെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വന്നതാ, അതുകൊണ്ടാണ് ഓളിങ്ങനെ ടയേർഡായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ സ്കൂൾ വിട്ട് വന്നാൽ ഓള് ഫുള്ള് സ്ലീപ്പി മോഡിലാണ് ഉണ്ടാവുക. പുറത്ത് നല്ല വെയിലാണ് ഇവിടെ, അതുകൊണ്ട് കുറേ ആയി പുറത്തൊന്നും പോവാത്തത്. എൻ്റെ വോയിസ് മാറിയിട്ടാണുള്ളത്, എനിക്ക് കോൾഡാണ്, അതുകൊണ്ടാവുന്ന എക്സ്ക്യൂസ് ചെയ്യാം. ഇതാണ് സുൽത്താൻ കാബൂസ് ഗ്രാൻഡ് മോസ്ക്. നല്ല രസമാണ് കാണാൻ. അങ്ങനെ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തി. ക്യാൻറ്റീനിലാണ് വന്നത്. ഇത് നമ്മളെ lulu hypermarket ഇല്ലേ ruwi യിലെ, അതിൻ്റെ നേരെ അടുത്താണുള്ളത്. അങ്ങനെ നമ്മളെ ബിരിയാണി എത്തി. നമ്മൾ chicken biriyani ആണ് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ്. നമ്മളെ തലശ്ശേരി mangalapporakke biriyani, ആ ഒരു സെയിം ടേസ്റ്റാണ്. നമ്മളപ്പോൾ റൂവിയിലുണ്ടാകുമ്പോൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ. കണ്ടില്ലേ, ലേയു ഫുള്ള് ടയേർഡായിട്ടാണുള്ളത്. പായസമൊന്നുമില്ല, എന്നാലും അതൊന്നും വേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. ഇത് ബിരിയാണി മാത്രം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഞാൻ അച്ചാറൊന്നും എടുത്തിട്ടില്ല, അതിൻ്റെ സൈഡ് ഡിഷൊന്നും എടുത്തിട്ടില്ല, ഇങ്ങനെ പ്ലെയിനായിട്ട് കഴിക്കുക ചെയ്തത്. അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ruwi യിലുള്ള ruwi യിലുള്ള അധികം ആളും എനിക്കൊന്നും ഇവിടെ തന്നെയായിരിക്കും വരാൻ. അപ്പം ഇവിടെ മസ്കറ്റിലുള്ളവർക്ക് എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഇവിടുത്തെ ബിരിയാണി അല്ലാതെ ബാക്കിയുള്ള ഫുഡ് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഫിഷ് പൊള്ളിച്ചതാണ്. ഒരു പ്രാവശ്യം നമ്മൾ കഴിച്ചിനേനു, അതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിനി. അവിടെ നല്ല റേറ്റും കുറവാണ് ബിരിയാണിക്ക്, രണ്ട് റിയാൽ അങ്ങനെ ആയിട്ടുള്ളൂ നമ്മൾ രണ്ടാളും കഴിച്ചപ്പോൾ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ എമറാത്ത് ഹില്ലിൽ കയറി അവിടുന്ന് നല്ല നൈറ്റ് വ്യൂ ഒക്കെ കണ്ട് തിരിച്ചു പോയി. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ബായ്.